അതെ പിള്ളച്ചേട്ടാ, അഞ്ഞൂറ്റി കുടുംബത്തിൽ ഇപ്പം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം കയറിയെന്ന് പണിതാ മൊത്തത്തിൽ പൊളിഞ്ഞ് തവിട് പൊടിയാവും. പിള്ളച്ചേട്ടൻ 10-30 കൊല്ലായിട്ട് അഞ്ഞൂറ്റിക്കാരെ പണിയാൻ ബോംബെയിലൊരു ബ്രഹ്മാസ്ത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അവനെ ഇങ്ങ് ഇറക്ക്. ഇപ്പം കളിക്കാൻ ഇറക്കിയ ഗ്രൗണ്ട് സപ്പോർട്ട് ഞങ്ങൾ തരും.
എനിക്കറിയേണ്ടത് നീ പടയൊരുക്കം തുടങ്ങിയെന്നാ.
എനിക്കൊരു പടയിലും താല്പര്യവുമില്ല. നീ വെറുതെ പേടിക്കുകയാണ്.
<laughs> പേടിയല്ല നീലേണ്ട, എനിക്ക് സന്തോഷ. നീ ഇറങ്ങണം, പഴയ കണക്കുകളൊക്കെ തീർക്കണ്ടേ. അപ്പോഴേ എനിക്ക് ഈ കളിയിൽ ഹരം കൂടൂ. നിന്നെ ഞാൻ ഇറക്കും. മുണ്ടക്കൽ ഉത്സവത്തിന് ഇനി അധികം നാളില്ല.
പറഞ്ഞു വരുമ്പോ നീ എനിക്കുണ്ടാക്കിയ നഷ്ടം വലുതാണ്. നിനക്കത് തിരിച്ചു തരാൻ പറ്റില്ല. പക്ഷെ നീ ഇനി വേണ്ട. അപ്പൊ എനിക്ക് ചെറിയൊരു സമാധാനം കിട്ടും. അത് മതി. എനിക്ക് ആളെ കൊല്ലുന്നതിലും വലിയ കിക്ക് എന്ത് ചെയ്താലും കിട്ടില്ല. നീ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞേക്ക് വരില്ലെന്ന്. നീ ചത്ത് കഴിയുമ്പോ രണ്ടിനെയും ഞാൻ വീട്ടിലെത്തിച്ചേക്കാം.
ഞാൻ അപ്പനോട് പറഞ്ഞു പോയി വീട്ടിലെത്താന്ന്.
കുഞ്ഞുമോനാണ് പറയണത്. പോടാ കില്ലാടി മോനെ. ഗുലാനടി തുടങ്ങിയാ പിന്നെ എൻട്രിയിലെ ക്ലൈമാക്സേ ഉള്ളു കേട്ടാ. എന്നെ കൊല്ലല്ലേ തല്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് കീറിയാലൊന്നും നിർത്തുകയല്ല. കുറയുന്നടിക്കണ ഫൗളല്ലേ.
മഴക്കാലത്ത് മണ്ണിരെ ഒന്ന് കൊഴുത്തെന്ന് കരുതി ഈ മൂർഖം പാമ്പിന്റെ വീട്ടിൽ വന്ന് പെണ്ണാലോചിക്കരുതേ.
കറക്റ്റാണ് സേവി. ദൈവവും പരദീസായൊക്കെ എന്നേ കൈവിട്ടവരാണ് ഞാനും ഈ മിണ്ടാപ്രാണിയൊക്കെ. പക്ഷേ ചെകുത്താൻ ചിലപ്പോൾ നേരിട്ടിറങ്ങും ഞങ്ങളെ രക്ഷിക്കാൻ. അന്ന് അയാളുടെ കയ്യിൽ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് ഉണ്ടാവും.